ഓം. ശ്രീനാരായണ ഗുരുദേവ വിരചിതം ജനനീ നവരത്നമഞ്ജരി. ഓം. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിലമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഇല്ലാതെ മായയിടുമുല്ലാസമൊന്നുമറിവല്ലാതെയില്ല നിലനും. കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദിയറിവാം. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി. സല്ലാപമൊന്നു മതിയെല്ലാവരും തിരയുമുല്ലാഖബോധ ജനനീ. ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും. കൊണ്ടായിരം തരമിരുണ്ടാശയം പ്രതി ചുരുണ്ടാമഹസ്സിൽ മറയും. കണ്ടാലുമീ നിലയിലുണ്ടാകയില്ലറിവഖണ്ഡാനുഭൂതിയിലെഴും. തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുഹൃതി. ആരായുകിൽ തിരകൾ നീരായിടുന്നു ഫണിനാരായിടുന്നു കുടവും. പാരായിടുന്നതിനു നേരായിടുന്നുലകം ഓരായിലുണ്ടഖിലവും. വേരായ നിൻ കഴലിലാരാധനം തരണം ആരാലിതിന്നൊരു വരം. നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗജനനീ. മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടിവിടുമീ. കീലാലവായ് വനല കോലാഹലം ഭുവനമാലാപമാത്രമഖിലം. കാലാദിയായ മൃദു നൂലാല നെയ്യുമൊരു ലീലാപടം ഭവതി മെയ്. മേലാക്കെ മൂടുമതിനാലാരുമുള്ളതറിവീലാകമാന്തനിലയേ. മീനായതും ഭവതി മാനായതും ജനനി നീനാഗവും നഖഖഗം. താനായതും ധരനദീനാരിയും നരനും ആനാകവും നരകവും.
നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമീ. ഞാനായതും ഭവതി ഹേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. എൻ പാപമെയ്വതിനൊരമ്പായിടുന്നറിവു നിൻ പാദതാരിലെഴുമെന്ന്. അൻപാണുമൗർവിയൊരിരുമ്പാം മനം ധനുരഹം ഭാവിയാണു വിജയീ. അമ്പാ തരുന്നു വിജയം പാപപങ്കിലമഹം ഭാനമാകുമതിനാൽ. വൻഭാരമാർന്ന തനുവും ഭാനമാം ഉലകവും ഭാനമാകുമഖിലം. സത്തായി നിന്നുപരി ചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും. ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടു മരുത്തായി ദൃഷ്ടി മുതലായി. കൊത്തായിടും വിഷയ വിസ്താരമെന്നുമതിനു കൊത്തായിടും വിഷയ വിസ്താരമെന്നമതിനത്താവുമായി വിലസും. സിദ്ധാനുഭൂതിയിലുമെത്താതെയാം അതിമഹത്തായിടും ജനനി നീ. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാമിതറിവിന്നെ. നാഭാവിശേഷമിതിനാവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാൽ. നാവാദി തൻവിഷയിതാവാസമറ്റ ഭവദാവാസമാകെ വിലസും. ദ്യോവാണതിന്റെ മഹിമാവോരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാം ഇതറിവിന്നെ. നാഭാവിശേഷമിതിനാവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാൽ. നാവാദി തൻവിഷയിതാവാസമറ്റ ഭവദാവാസമാക്കെ വിലസും. ദ്യോവാണതിന്റെ മഹിമാവോരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ. ദ്യോവാണതിന്റെ മഹിമാവോരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ. ഓം ഇതി ശ്രീനാരായണ ഗുരുദേവ വിരചിതം ജനനീ നവരത്നമഞ്ജരി സമാപ്തം. ഓം.